കാസർഗോഡ് ജില്ലയിൽ ആദ്യമായി കാട്ടുപനങ്കാക്കയെ കണ്ടെത്തി. കൊന്നക്കാട് സ്വദേശികളായ വൈൽഡ് ഫോട്ടോഗ്രാഫർമാരാണ് അപൂർവ ഇനം പക്ഷിയുടെ ചിത്രം പകർത്തിയത്. ഇതോടെ ഇ ബേർഡ് രേഖകൾ പ്രകാരം ജില്ലയിൽ കണ്ടെത്തിയ പക്ഷി ഇനങ്ങളുടെ എണ്ണം 405 ആയി.
ഹിമാലയൻ മേഖലയിലും വടക്കുകിഴക്കൻ തെക്കു പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലുമാണ് കാട്ടുപനങ്കാക്ക കാണപ്പെടുന്നത്. ഡോളർ ബേർഡ് എന്നാണ് ഇവയുടെ ശാസ്ത്രീയ നാമം. ചിറകിൽ വൃത്താകൃതിയിൽ നാണയം പോലെ നീല നിറത്തിലുള്ള അടയാളമുള്ളതുകൊണ്ടാണ് ഈ പേര് വന്നത്. ഇരുണ്ട പച്ചയും നീലയും കലർന്ന നിറമാണിവയ്ക്ക്. തലയ്ക്ക് കറുത്ത നിറവും കൊക്കിന് കടുത്ത നിറവുമാണ്. പ്രായം കൂടുമ്പോൾ ഓറഞ്ച് നിറമായി മാറും. ഉയരമുള്ള മരങ്ങളുടെ ശിഖരത്തിലിരുന്ന് പറന്നിര പിടിച്ച് അവിടെ തന്നെ തിരിച്ചെത്തുന്ന രീതിയാണ് പലപ്പോഴും ഇവയുടേത്. നിത്യഹരിത വനങ്ങളിലും തുറസായ വനാതിർത്തി മേഖലകളിലും ഇവയെ കാണാൻ സാധിക്കും. പാലാവയലിന് സമീപം തയ്യേനിയിൽ നിന്നാണ് കൊന്നക്കാട് സ്വദേശി വിഷ്ണു ബൈജുവും ജോയലും ചേർന്ന് ഈ പക്ഷിയുടെ ചിത്രം പകർത്തിയത്. കാസർഗോഡ് ബേർഡേഴ്സ് പക്ഷിനിരീക്ഷക കൂട്ടായ്മയിൽ അംഗമാണ് വിഷ്ണു.
കാസർഗോഡ് ജില്ലയിൽ ഇപ്പം കണ്ടത്, ഫസ്റ്റ് ടൈമായി കണ്ടത് പാലാവയലാണ്. പാലാവയൽ തയ്യേനി ഏരിയയിലാണ് ഇത് ഫസ്റ്റായിട്ട് റിപ്പോർട്ട് ചെയ്തത്. അത് ഇന്നലെയാണ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ സാധാരണ ബേഡിങ്ങിന് പോകുമ്പോൾ നോർമലായിട്ട് ഇങ്ങനെ കണ്ടു. അത് ഒരു ദിവസം ഫൈൻഡ് ചെയ്തിട്ട് അത് ഏതാണെന്ന് മനസ്സിലാകാത്തത് ജസ്റ്റ് എസ്കേപ്പായി. നെക്സ്റ്റ് ദിവസം ഇതിനു വേണ്ടി തന്നെ പോയി കുറച്ച് കാത്തിരുന്നതിന് ശേഷം വിഷ്വൽസ് കിട്ടുകയായിരുന്നു ചെയ്തത്.
ഇതോടെ പക്ഷികളെക്കുറിച്ചുള്ള ശാസ്ത്രീയ നിരീക്ഷണങ്ങൾ രേഖപ്പെടുത്തുന്ന ഇ ബേർഡ് രേഖകൾ പ്രകാരം ജില്ലയിൽ കണ്ടെത്തിയ പക്ഷിയിനങ്ങളുടെ എണ്ണം 405 ആയി. Keralavision News, Kasaragod.